Hello everyone, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാം കലണ്ടർ എന്ന് വരും എന്നുള്ളതാണ്. ഏകദേശം രണ്ട് വീഡിയോകളും നമ്മൾ അതിനോട് അനുബന്ധിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ് നമുക്ക് ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മുടെ എക്സാമിനേഷൻ കലണ്ടർ ലഭിക്കും. ഇന്ന് 6-ാം തീയതി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് NTA നിന്ന് പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ കലണ്ടറാണ് വന്നിരിക്കുന്നത്. നമുക്കത് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. അപ്പൊ നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത് 25 ജൂണാണ്. 21-ാം തീയതി ആയിരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 25 ജൂണിലാണ് തുടങ്ങുന്നത്. 9 മണി മുതൽ 12 മണി വരെയാണ് ഫസ്റ്റ് ഷിഫ്റ്റ് വരുന്നത്. സെക്കൻഡ് ഷിഫ്റ്റ് വരുന്നത് 3 മണി മുതൽ 6 മണി. ഈ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. കളർ കോഡായിട്ട് തന്നെ നമുക്ക് ഓരോ ദിവസവും കൊടുത്തിട്ടുണ്ട്. 25-ാം തീയതി മോർണിംഗ് ഷിഫ്റ്റിൽ എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, മലയാളം വരുന്നുണ്ട്. മലയാളം 25-ാം തീയതി മോർണിംഗ് ഷിഫ്റ്റിലാണ്. പിന്നെ അന്നത്തെ വിഷയം എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ സയൻസ് കൂടെ വരുന്നുണ്ട്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, എൻവയോൺമെന്റൽ സയൻസ്, ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് മോർണിംഗ് ഷിഫ്റ്റിൽ വരുന്നത്. സെക്കൻഡ് ഷിഫ്റ്റിൽ വരുന്നത് ഇലക്ട്രോണിക് സയൻസ് വരുന്നുണ്ട്, ലോ വരുന്നുണ്ട്, മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം വരുന്നുണ്ട്, പെർഫോമിംഗ് ആർട്സ് വരുന്നുണ്ട്, സാൻസ്ക്രിറ്റ് കോഡ് 25 വരുന്നുണ്ട്. Okay, library and information science വരുന്നുണ്ട്, ഫിലോസഫി വരുന്നുണ്ട്. അപ്പൊ 25-ാം തീയതി ഒരുപാട് പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? മലയാളമാണ്. മോർണിംഗ് ഷിഫ്റ്റിലാണ് മലയാളം വരുന്നത്. ഇനി അടുത്ത ദിവസം 26-ാം തീയതി പരീക്ഷ Arab culture and Islamic studies വരുന്നുണ്ട്. 26-ാം തീയതി മോർണിംഗ് ഷിഫ്റ്റിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് അപ്ലിക്കേഷൻ 26-ാം തീയതിയാണ് കോഡ് 87 കമ്പ്യൂട്ടർ സയൻസ് വരുന്നത്. ഓക്കെ, മ്യൂസിക് വരുന്നുണ്ട്, ഹോം സയൻസ് വരുന്നുണ്ട്, സോഷ്യൽ വർക്ക് വരുന്നുണ്ട്, ഫോറൻസിക് സയൻസ് വരുന്നുണ്ട്, പോപ്പുലേഷൻ സ്റ്റഡീസ് വരുന്നുണ്ട് 26-ാം തീയതി മോർണിംഗ് ഷിഫ്റ്റിൽ. 26-ാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിൽ വരുന്ന പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അഡൽട്ട് എഡ്യൂക്കേഷൻ, പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ അതാണ് വരുന്നത്. 27-ാം തീയതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ. 27-ാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്ട് വരുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന കൊമേഴ്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഈ രണ്ട് വിഷയങ്ങളാണ് 27-ാം തീയതി വരുന്നത്. പിന്നെ 27-ാം തീയതി മോർണിംഗ് ഷിഫ്റ്റിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. 27-ാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലും പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. 27-ാം തീയതിയാണ് ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന കൊമേഴ്സ് മോർണിംഗ് ഷിഫ്റ്റിലും ഇംഗ്ലീഷ് സെക്കൻഡ് ഷിഫ്റ്റിലും വരുന്നത്. ഇനി 28-ാം തീയതി ജൂൺ മോർണിംഗ് ഷിഫ്റ്റിൽ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളും നമുക്ക് കൂടുന്നില്ല. സെക്കൻഡ് ഷിഫ്റ്റിൽ സൈക്കോളജി വരുന്നുണ്ട്, അറബിക് വരുന്നുണ്ട്, മാനേജ്മെന്റ് വരുന്നുണ്ട്. 28-ാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലാണ് മാനേജ്മെന്റ് വരുന്നത്, ഓർത്തിരിക്കുക. ഓക്കെ, 29-ാം തീയതി അവസാന ദിവസം ഹിന്ദി വരുന്നുണ്ട് മോർണിംഗ് ഷിഫ്റ്റിൽ, സോഷ്യോളജി വരുന്നുണ്ട് മോർണിംഗ് ഷിഫ്റ്റിൽ. സെക്കൻഡ് ഷിഫ്റ്റിലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട സബ്ജക്ട് എന്ന് പറഞ്ഞാൽ എക്കണോമിക്സ് ആണ്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ദിവസം 29-ാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിലാണ് എക്കണോമിക്സ് വരുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത് 21-ാം തീയതി തുടങ്ങുമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. നമ്മുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് 25 ജൂണിനാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷയിലേക്ക് ഇനി കറക്റ്റായിട്ട് നമുക്ക് 20 ദിവസമാണുള്ളത്. ഈ 20 ദിവസം എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ പരിശോധിക്കാം. NTA നിന്നും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഇൻഫർമേഷൻ ആണ്. ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.
ഇനി വരും ദിവസങ്ങളിൽ മാത്തമാറ്റിക് റീസണിങ്ങിന്റെ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വരുന്നതാണ്. ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ വെറുതെ ചുമ്മാ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പോവല്ല. ഓരോ കാര്യങ്ങളും എങ്ങനെ ഫ്രെയിം ചെയ്യുന്നു, ഏത് രീതിയിൽ വരാൻ സാധ്യതയുണ്ട്, ഏത് രീതിയിൽ നമുക്ക് ഉത്തരം, അതിന്റെ ട്രിക്കുകൾ, സ്ട്രാറ്റജീസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. നാളെ ഈവനിങ്ങിലാണ് ക്ലാസ് വരുന്നത്. നിങ്ങൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.